സി പി ഐ കട്ടപ്പന സൗത്ത് ലോക്കൽ സമ്മേളനം പുളിയൻമലയിൽ നടന്നു. സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിലെ കൃഷിക്കാരെ മാറോട് ചേർത്ത് പിടിച്ച് അവരുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാൻ വേണ്ടി നിലപാടെടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ കട്ടപ്പനയിൽ വെച്ച് തന്നെ നമ്മുടെ സമ്മേളനം നടത്തുകയും ജില്ലയിലെ കൃഷിക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഗൗരവമായ ചർച്ചകളും തീരുമാനങ്ങളും എടുത്തുകൊണ്ട് അവരുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഭൂനിയമവുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നു, സി എച്ച് ആറുമായി ബന്ധപ്പെട്ട വിഷയം നിലനിൽക്കുന്നു, അതുപോലെ തന്നെ വന്യ വനവും വന്യജീവിയും മനുഷ്യരുമായി ബന്ധപ്പെട്ട സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു.
സി പി ഐ കട്ടപ്പന സൗത്ത് ലോക്കൽ സമ്മേളനം രണ്ട് ദിവസങ്ങളായാണ് പുളിയന്മലയിൽ വെച്ച് നടക്കുന്നത്. പുളിയന്മല ടൗണിൽ മുതിർന്ന പാർട്ടി അംഗം എൻ സി നാരായണൻ പതാക ഉയർത്തി. പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പ്രതിസമ്മേളന നടപടികൾ നിയന്ത്രിക്കുന്നത് കെ ആർ രാജേന്ദ്രൻ, ബിന്ദുലത രാജു എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ്. വി എൻ നടരാജൻ രക്തസാക്ഷി പ്രമേയവും വിപിൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം V K Dhanapal, C P I മണ്ഡലം secretary V R Sasi, V S Abhilash, K S Rajan, Ayyappan G എന്നിവർ പങ്കെടുത്തു.